നമ്മൾ കടയിൽ നിന്ന് സവാള വാങ്ങിക്കുമ്പോൾ ഇതേപോലെ ചീഞ്ഞ സവാളയൊക്കെ കിട്ടാറുണ്ടല്ലേ? അപ്പോൾ ഇതേപോലെയുള്ള ചീഞ്ഞ സവാളയാണെങ്കിൽ പോലും ഇനി ആരും കളയല്ലേ. ഈ ചീഞ്ഞ സവാള കൊണ്ട് ഒരു കിടിലൻ ടിപ്പുണ്ട്. പിന്നെ ഈ തണുപ്പ് കാലത്ത് എല്ലാവർക്കും തന്നെ ആവശ്യമായിട്ടുള്ള നല്ല രണ്ട് ടിപ്പ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയണേ. ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ മഞ്ഞുള്ളത് കൊണ്ട് തന്നെ എല്ലാവരുടെ സ്കിന്നും ഇതേപോലെ ഡ്രൈ ആയിട്ട് വരാറുണ്ട്. ഡ്രൈനെസ് കൂടി കൂടി ചൊറിച്ചിലായും വരാറുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഡ്രൈനെസ്സും ചൊറിച്ചിലൊക്കെ മാറ്റാനായിട്ടുള്ള കിടിലൻ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ദേ ഒരു ചെറിയ ബോട്ടിൽ റോസ് വാട്ടറും ഒരു ചെറിയ ബോട്ടിൽ ഗ്ലിസറിനുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ചെറിയ വിലക്ക് നമുക്കിത് രണ്ടും വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് വില കൊടുത്ത് മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ വാങ്ങി ഉപയോഗിച്ചിട്ടും സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. വളരെ പെട്ടെന്ന് തന്നെ സ്കിൻ നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ ദേ ഞാൻ കുറച്ച് ഗ്ലിസറിൻ കയ്യിലേക്ക് ഒഴിച്ചിട്ടുണ്ട്, അര സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് റോസ് വാട്ടറും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരേ അളവിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ദേ ഇതേപോലെ കൈ ഉപയോഗിച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഡ്രൈനെസ് ഉള്ള ഭാഗങ്ങളിലെല്ലാം തേച്ച് കൊടുക്കാവുന്നതാണ്. കാൽമുട്ടിൽ, കാലിൽ, കയ്യിൽ എല്ലാം തേച്ച് കൊടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഡ്രൈനെസ് മാറിക്കിട്ടും. സ്കിൻ ഒരുപാട് ഡ്രൈ ആകുമ്പോഴാണ് ചൊറിച്ചിലുണ്ടാവുന്നത്. അപ്പോൾ ഡ്രൈനെസ് കൊണ്ട് ഉണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ മാറുന്നതിനായിട്ട് ഇത് തേച്ച് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ഒരുപാട് ചൊറിച്ചിലിൻ്റെ ക്രീമൊന്നും നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് സ്കിൻ നല്ല സോഫ്റ്റാക്കി വെക്കാനും മോയ്സ്ചറാക്കി വെക്കാനൊക്കെ പറ്റും. സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാത്രമല്ല, മഞ്ഞുകാലത്തുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണ് നമ്മുടെ കാൽപാദങ്ങൾ ഇതേപോലെ വിണ്ട് കീറുക എന്നുള്ളത്. അപ്പോൾ ഉപ്പൂറ്റി വിണ്ട് കീറുന്നതിനുള്ള ഒരു കിടിലൻ പരിഹാരം കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു പകുതി നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ നാരങ്ങ പിഴിഞ്ഞ് നീര് നമ്മളെടുത്തു. അപ്പോൾ കുരുവെല്ലാം മാറ്റിയിട്ട് ഈ നീര് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് വാസ്ലിനാണ്. അപ്പോൾ അര സ്പൂണോളം വാസ്ലിൻ എടുക്കുക. എന്നിട്ട് ഈ വാസ്ലിൻ ഒന്ന് ചൂടാക്കുന്നതിനായിട്ട് കുറച്ചുകൂടി വലിയ ഒരു സ്പൂണിലോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഒരു തവിയിലേക്കോ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വാസ്ലിൻ മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ഗ്യാസ് സ്റ്റവ് ഓണാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ ഈ തവി ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. ഇതേപോലെ വച്ച് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ വാസ്ലിൻ മെൽറ്റായി കിട്ടും. അപ്പോൾ ഇതേ വാസ്ലിൻ മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നാരങ്ങാനീര് അവിടെ പിഴിഞ്ഞ് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഈ വാസ്ലിൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഈ വാസ്ലിനിലേക്ക് പെട്ടെന്ന് തന്നെ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുക. നമ്മൾ കൂടുതൽ സമയം പുറത്ത് വെക്കുമ്പോൾ വീണ്ടും വാസ്ലിൻ കട്ടയായി പോകും. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഈ ചൂടോടുകൂടി തന്നെ നാരങ്ങാനീര്, ഒരു സ്പൂൺ നാരങ്ങാനീര് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെയുള്ള വലിയ തവിയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് നാരങ്ങാനീരും അതേപോലെ വാസ്ലിനും കൂടി ഈ തവിയിൽ തന്നെ ദേ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും.
നമുക്കിനി ചെറു ചൂടോടുകൂടി തന്നെ ഈ മിശ്രിതം കാൽപാദങ്ങളിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പുറ്റിയുടെ ഭാഗത്തായിട്ട് നമുക്കറിയാലോ തൊലിക്ക് അത്യാവശ്യം കട്ടിയുണ്ടാവും. അതുകൊണ്ട് തന്നെ ചൂടോടുകൂടി ഇത് തേക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. നമുക്ക് കാലിൻ്റെ ഈ ഭാഗത്തൊക്കെ ഈ ക്രാക്കുള്ള ഭാഗങ്ങളിലും വിരലിൻ്റെ ഭാഗത്തൊക്കെ ചിലപ്പോൾ ക്രാക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ചൂടാറുന്നതിന് മുമ്പായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാ ഭാഗത്തും ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ആ ക്രാക്കുള്ള ഭാഗത്തൊക്കെ വാസ്ലിനും നാരങ്ങാനീരും കൂടി നന്നായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നോളും. ഇനി നമുക്ക് വേണ്ടത് സോക്സാണ്. അപ്പോൾ ഒരു കട്ടിയുള്ള സോക്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രാത്രി സമയത്തൊക്കെ ഇതേപോലെ ചെയ്തതിന് ശേഷം സോക്സ് ഇട്ട് അങ്ങ് ഉറങ്ങിയാൽ മതി. അപ്പോൾ ആ വാസ്ലിനും ആ ഒരു നാരങ്ങാനീരും കൂടി ക്രാക്കുള്ള ഭാഗത്തെല്ലാം തന്നെ നന്നായിട്ട് പറ്റി പിടിച്ചിരുന്നോളും. രാവിലെ ഈ സോക്സ് ഊരിയതിന് ശേഷം ചെറിയ ചൂടുള്ള വെള്ളത്തിലേക്ക് ഒരല്പം ഉപ്പും ഒരല്പം ബേബി ഷാമ്പും കൂടി ചേർത്തിട്ട് 5 മിനിറ്റ് ഇതേപോലെ മുക്കി വെക്കുക. മുക്കി വെച്ചിട്ട് വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ കൂടുതൽ ക്രാക്ക് ഉണ്ടെങ്കിൽ 2-3 ദിവസം ചെയ്ത് കൊടുക്കുക. കുറച്ച് ക്രാക്സ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ല പൂ പോലെ സോഫ്റ്റാക്കി മാറ്റാൻ പറ്റും. കാലും കാൽവിരലൊക്കെ സോഫ്റ്റായി കിട്ടും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാനൊരു ചീഞ്ഞ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചീഞ്ഞ സവാളയൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ വേസ്റ്റിലേക്ക് കളയണ്ട. കളയുന്നതിന് മുമ്പ് ഇതൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ദേ ഇതേപോലെ സവാളയുടെ ആ ഒരു തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിത് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആ ചീഞ്ഞ ഭാഗങ്ങളൊക്കെ ഇതേപോലെ ഒന്ന് ഒഴിവാക്കി കൊടുക്കാം. ഒരുപാട് ചീഞ്ഞ ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ബാക്കി കുറച്ച് ചീഞ്ഞതൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്, അത് കുഴപ്പമില്ല. ഇതേപോലെ നമുക്ക് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോൾ ഇത് സവാള നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. ആ സവാള നീര് മാത്രമായിട്ട് കിട്ടുന്നതിനായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നീര് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നല്ല തിക്കായിട്ട് വേണമെന്നില്ല, ഇതേപോലെ കുറച്ച് ലൂസായിട്ടുള്ള വെള്ളമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ വെള്ളം, ഈ സവാള നീര് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഡെറ്റോളാണ്. അപ്പോൾ ഡെറ്റോൾ നമ്മൾ ഈ സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ ആ ഒരു സ്മെല്ല് പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തത്. ഇനി നമുക്ക് ഒരു സ്പൂൺ ഡെറ്റോൾ കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഡെറ്റോൾ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ സവാള നീരിലേക്ക് ഡെറ്റോൾ ചേർക്കുമ്പോൾ ഇതേപോലെ വെളുത്ത നിറത്തിലാണ് കിട്ടുന്നത്. അപ്പോൾ കുറച്ച് നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം, ബാക്കി കുറച്ച് ഈ പാത്രത്തിൽ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം.
നമുക്കറിയാലോ, സവാളയുടെ നീരിന് തന്നെ വല്ലാത്തൊരു രൂക്ഷമായിട്ടുള്ള ഗന്ധമാണുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ഡെറ്റോൾ കൂടി ചേർക്കുമ്പോഴുള്ള സ്മെല്ല് പറയാനുമില്ല. അപ്പോൾ ഈ ഒരു സ്മെല്ല് എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് ഈ പല്ലി, പാറ്റ അങ്ങനെയുള്ള പ്രാണികളൊക്കെ പെട്ടെന്ന് തന്നെ ഓടി പുറത്തു പോകും. ഉറപ്പായിട്ടും നമ്മൾ ഇത് എവിടേക്കാണോ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ആ ഭാഗത്തേക്ക് പിന്നെ പ്രാണികളേ വരില്ല. അപ്പോൾ പല്ലീനെയും പാറ്റേനെയൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്കറിയാലോ, ജനലിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം ഓടി പല്ലിയും പാറ്റയൊക്കെ പുറത്തേക്ക് പൊക്കോളും. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ താല്പര്യമില്ലാത്തവർ ഇതേപോലെ ഈ വെള്ളത്തിൽ ഒരു പീസ് പഞ്ഞി മുക്കിയെടുക്കുക. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ പഞ്ഞി അങ്ങ് വച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ജനലിൻ്റെ ഭാഗങ്ങളിലൊക്കെ വച്ചു കൊടുത്താലും വളരെ പെട്ടെന്ന് തന്നെ ജനലിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നുള്ള പല്ലിയും പാറ്റയൊക്കെ പുറത്തേക്ക് പൊക്കോളും. അപ്പോൾ വല്ലാത്ത ഒരു സ്മെല്ലാണ് ഇത് ഇരിക്കുന്ന ഭാഗത്ത്. അപ്പോൾ പല്ലിനെയും പാറ്റേനെയും കാണുന്ന ഭാഗങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതേപോലെ ഈ പഞ്ഞിയുടെ കഷ്ണങ്ങൾ വച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു സൊല്യൂഷനാണിത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് എല്ലാ ജനലിൻ്റെ താഴെയായിട്ടും ഇതേപോലെ വച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഈ സിങ്കിൻ്റെ താഴെയുള്ള ഭാഗങ്ങളിലൊക്കെ ഈ ഒരു സ്പ്രേ അടിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്കറിയാലോ, കിച്ചണിൽ സിങ്കിൻ്റെ താഴെയുള്ള ഭാഗത്തായിരിക്കും കൂടുതൽ പല്ലിയും പാറ്റയൊക്കെ ഉള്ളത്. അപ്പോൾ സിങ്കിനുള്ളിലും അതേപോലെ സിങ്കിൻ്റെ താഴെയുള്ള കബോർഡിലും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കിച്ചൺ സിങ്കിൻ്റെ സീവിനുള്ളിൽ മാത്രമല്ല, നമുക്ക് ബാത്റൂമിൻ്റെ സീവിനുള്ളിലും ഇതേപോലെ തന്നെ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സീവിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാണികളൊക്കെ ബാത്റൂമിലേക്കൊക്കെ വരുന്നതും ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.